आज मैं मेरे सामने भारत के बाहर ओमान की धरती पर एक मिनी इंडिया देख रहा हूं।
Yeah, Modi, I think you need to see doctor. You have a problem with other countries. You're not fixing your problem in your eyes with other countries. هذا اللي ناقص بعد. ميني بهارات واسمها سلطنة في عمان، لا بارك الله في الشيطان.
ഇത് ചോർച്ചാജിയുടെ ഒരു പ്രസംഗമാണ്. സുൽത്താനേറ്റ് ഓഫ് അമാനിൽ പോയപ്പോ നടത്തിയ ഒരു പ്രസംഗമാണ്. അവിടെ പോയിട്ട് പ്രസംഗിക്കുന്നത് എന്താണ്? അതാണ് ഏറ്റവും വലിയ രസം. അതായത് അന്യരാജ്യത്ത് പോയിട്ട് പറയാണ്, ഇവിടെ ഒരു മിനി ഭാരത്, ഇന്ത്യ എന്നൊന്നും പറയില്ലല്ലോ ഇപ്പോ, മിനി ഭാരത് കണ്ടതിൽ സന്തോഷിക്കുന്നു എന്ന് പറയാണ്. ചുരുക്കി പറഞ്ഞാല് ഇന്ത്യത്തെ ജനങ്ങളെ മുഴുവൻ എക്സ്പോർട്ട് ചെയ്തിട്ട് എല്ലാ രാജ്യങ്ങളിലും ഒരു മിനി ഭാരത് ഉണ്ടാക്കാനുള്ള പദ്ധതിയാണോ എന്ന് സംശയിച്ചു പോകും. അത് മാത്രമല്ല, മുസ്ലിം രാജ്യങ്ങൾ ഈ ഇത്രയും ജനങ്ങളെ, കോടിക്കണക്കിന് ജനങ്ങൾക്ക് ഈ ജോലി കൊടുക്കുകയാണ്, അത് തന്നെ വലിയൊരു ഔദാര്യമാണ്. എന്നിട്ട് അതിന്റെ ഇടയിൽ കൂടെ നോക്കുന്നത് ആ രാജ്യങ്ങളിൽ ഒരു ചെറിയ ഭാരത് ഇന്ത്യ ഉണ്ടാക്കാൻ പറ്റുമോ നോക്കുകയാണ്. എന്നിട്ട് വേണം അവിടെയും കലാപങ്ങൾ ഉണ്ടാക്കിയിട്ട് സ്ഥലങ്ങളൊക്കെ പിടിച്ചടക്കാൻ. അപ്പൊ അതിനെക്കുറിച്ച് സുൽത്താനേറ്റ് ഓഫ് ഒമാനിലത്തെ ഒരു സ്ത്രീ തന്നെ പ്രതികരിക്കുന്നുണ്ട്. വളരെ ശക്തമായ ഒരു പ്രതികരണമാണ്. ഒരു പെൺകുട്ടിയാണ്, സ്ത്രീ എന്ന് പറയാൻ പറ്റില്ല, വളരെ ചെറിയ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പൊ അത് നമുക്ക് കേൾക്കാം. പക്ഷെ അതിനു മുമ്പ് പറയാനുള്ളത്, ഇങ്ങനെ ഈ ഒരുപാട് രാജ്യങ്ങളിലേക്ക് എന്തിനാണ് ഈ ഇന്ത്യക്കാരെ കയറ്റുമതി ചെയ്യുന്നത്? എന്നാലോ പറയുന്നതാണ്, ഇന്ത്യ വികസനത്തിലേക്ക് പോകുന്നു, ഇന്ത്യയെ കിടപിടിക്കാൻ ഒരു രാജ്യം ലോകത്തില്ല, ഇന്ത്യയാണ് ഏറ്റവും നല്ലത്, ഇന്ത്യയിൽ ടെക്നോളജി വളരുന്നു, ബിസിനസ് വളരുന്നു എന്നൊക്കെ പറയും. പിന്നെ എന്തിനാണ് ഈ കോടിക്കണക്കിന് ആൾക്കാരെ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്നത്? ഇനിയിപ്പോ ഈ സാധാരണ ജനങ്ങൾ ജോലിക്ക് വേണ്ടി പോയി എന്നൊക്കെ കൂട്ടാം. പക്ഷെ അങ്ങനെയല്ലല്ലോ. ഗുജറാത്തിലത്തെ ഒരുവിധം എല്ലാ ബിസിനസ്മാന്മാരും ഇപ്പൊ ഏതാണ്ട് വിദേശ രാജ്യങ്ങളിലെത്തി. പ്രതിവർഷം കോടീശ്വരന്മാർ തന്നെ 3000-ഓളം ആൾക്കാരാണ് വിദേശത്ത് പോയിട്ട് സെറ്റിൽ ആവുന്നത്, ഇന്ത്യൻ പൗരത്വം വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അതിന് പുറമെയാണ് ഗുജറാത്തിലത്തെ ബിസിനസ്മാൻമാര് ഈ മോദിയും അമിത്ഷയും കൂടിയിട്ട് വ്യാജ ബാങ്കുകൾ ഉണ്ടാക്കും. എന്നിട്ട് അതിൽ ജനങ്ങളുടെ പൈസ ഇട്ടതിന് ശേഷം ആ പൈസ മുഴുവൻ അടിച്ചു മാറ്റും. 10,000 കോടി, 50,000 കോടി, 1 ലക്ഷം കോടി എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കൂടി എടുത്തിട്ട് ആ ഗുജറാത്തികളും വിദേശത്ത് നല്ല നല്ല രാജ്യങ്ങളിൽ പോയിട്ട്, ഇപ്പൊ ഉദാഹരണമായിട്ട് ഈ അമിത്ഷായുടെ മകൻ UAE-യിലാണ്, അതുപോലെ തന്നെ നീരവ് മോദി, ആ മോദി, ഈ മോദി എല്ലാവരും തന്നെ യൂറോപ്പ്, ഫ്രാൻസ് അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് നല്ല ജീവിതം നയിക്കുകയാണ്. എന്തുകൊണ്ട്? കാരണം ഇന്ത്യയിൽ നല്ല ജീവിതം കിട്ടൂല, ഇന്ത്യ അതിലൊന്നും കൊള്ളില്ല എന്ന് മോദിക്കും അമിത്ഷാക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാവരെയും നല്ല നല്ല രാജ്യത്ത് പോയിട്ട് ജീവിച്ചോ എന്ന് പറഞ്ഞിട്ട് ഉന്തി വിടുന്നത്. പിന്നെ ഇന്ത്യ ഇപ്പൊ എന്താ ഉള്ളത്? ഇന്ത്യയിൽ വർഗീയത ഉണ്ടല്ലോ. തൃശ്ശൂരെടുത്ത് തുള്ളുക, ആൾക്കാരെ ആക്രമിക്കുക, പച്ചത്തെറി പറയാ, ഹിന്ദു മുസ്ലിം പറയാ, എല്ലാവരും തമ്മിൽ തല്ലിക്കുക, എന്നിട്ട് കുറച്ച് ആൾക്കാർ മാത്രം ഇതിന്റെ മറവില് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തിയിട്ട് സുഖ ജീവിതം ഇങ്ങനെ അധികാര കേന്ദ്രങ്ങളിൽ ഇരുന്നു കൊണ്ട് നയിക്കുക. അതാണ് ഈ സംഭവിക്കുന്നത്. ഭൂലോകത്തെ എല്ലാവരെയും കുറ്റം പറയും, ഇന്ത്യ മാത്രമേ നല്ലതുള്ളൂ, എല്ലാവരും കുറ്റം പറയും. എന്നിട്ട് ആ കുറ്റം പറയുന്നവരിലോ മുസ്ലിങ്ങളെയാണ് ഏറ്റവും കുറ്റം പറയാ. മുസ്ലിം മുസ്ലിം മുസ്ലിം, പാകിസ്ഥാനിലേക്ക് നോക്കൂ, അഫ്ഗാനിസ്ഥാനിലേക്ക് നോക്കൂ, ബംഗ്ലാദേശിലേക്ക് നോക്കൂ, സൗദി അറേബ്യയിലേക്ക് നോക്കൂ എന്ന് പറയില്ല കേട്ടോ. അതുപോലെ തന്നെ UAE നോക്കുന്നൊന്നും പറയില്ല. ഈ മൂന്ന് രാജ്യങ്ങളിലേക്ക് നോക്കൂ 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 പറഞ്ഞിട്ട് ഫുള്ള് വ്യാജ ന്യൂസ് ഉണ്ടാക്കിക്കൊണ്ട് മുസ്ലിങ്ങളെ അപഹേളിച്ചുകൊണ്ടേയിരിക്കും. എന്നാലോ ഈ വാർത്ത പറയുന്നത് 2024 ഒളിമ്പിക്സിൽ 66 മുസ്ലിം കളിക്കാരാണ് മെഡൽ നേടിയത്. ആ 66 മെഡലിൽ 20 സ്വർണവുമാണെന്ന് പറയുന്നു. അതും ഹിജാബ് ധരിച്ചുകൊണ്ടാണ് നിരവധി സ്ത്രീകൾ തന്നെ ഗോൾഡ് മെഡൽ നേടിയിട്ടുള്ളത്. ഇനി ഇന്ത്യയിലേക്ക് വന്നാലോ ഭയങ്കര കോമഡിയാണ്. ആകെ ഒരു 6 പിച്ചള കിട്ടിയിട്ടുണ്ട്. ആ പിച്ചളക്ക് വേണ്ടിയിട്ടുള്ള അഭിമാനവും അഹങ്കാരമൊക്കെ കൂടി കണ്ടാ തോന്നിയേ ഈ ഒളിമ്പിക്സിലെ മുഴുവൻ സ്വർണവും വാരിക്കൂട്ടിയും തോന്നിപ്പോവും. ഇപ്പൊ പിച്ചള നേടിയ ഒരു സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീ ഇപ്പൊ എല്ലാ വേദിയിലും പോയിട്ട് ഡാൻസ് കളിക്കുക, ഉദ്ഘാടനം ചെയ്യുക, പ്രസംഗിക്കുക. ആ സ്ത്രീയുടെ ഒക്കെ ഒരു ഗെറ്റപ്പ് കണ്ടാൽ നമുക്ക് തോന്നും ഒരു 10 ഗോൾഡ് മെഡൽ ഇന്ത്യക്ക് വേണ്ടി പിടിച്ചു എന്ന് തോന്നിപ്പോകും. എവിടെ ഒരു പിച്ചള കൊടുത്തിട്ടുള്ളതേ, അതിന്റെ ഹുങ്കാണ് ആ കാണിക്കുന്നത്. മറ്റുള്ള രാജ്യങ്ങൾ ഇതുപോലെ മെഡലിന് വേണ്ടി ഹുങ്ക് കാണിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തൊക്കെ കാണിക്കേണ്ടി വരും? അപ്പോ മുസ്ലിങ്ങൾ എങ്ങനെ കുറ്റം പറയാം, മുസ്ലിങ്ങളെ അവഹേളിക്കുക, മുസ്ലിങ്ങൾ രാജ്യദ്രോഹിയാന്ന് പറയാം. അതേസമയം ഈ പറഞ്ഞ ഒളിമ്പിക്സിൽ 66 മെഡല് മുസ്ലിങ്ങളാണ് എടുത്തത്. അപ്പൊ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുക, സ്വന്തം രാജ്യം നാറിയാലുമല്ല കുറ്റം പറയാം, അതിന് നല്ല കഴിവാണ്. കുറ്റം പറച്ചിൽ വല്ല മത്സരം ഉണ്ടെങ്കിൽ ഗോൾഡ് മെഡൽ കിട്ടും, ഉറപ്പാണ്. പിന്നെ ഈ പോസ്റ്റ് കണ്ടില്ലേ, അതായത് ഈ മോദി അമിത്ഷായുടെ ഒക്കെ പ്രത്യയശാസ്ത്രം തന്നെ എന്താണ്? മുസ്ലിങ്ങളെ, ക്രിസ്ത്യാനികളെ, കമ്മ്യൂണിസ്റ്റുകാരനെ ഇന്ത്യയിൽ നിന്ന് ഓടിക്കുക അല്ലെങ്കിൽ ഇന്ത്യയിലിട്ട് കൊല്ലുക, ഇതാണ് പ്രത്യയശാസ്ത്രം. ആ പ്രത്യയശാസ്ത്രത്തിന്റെ ആൾക്കാരാണ് മുസ്ലിം രാജ്യത്ത് പോയിട്ട് ഇവിടെ ഒരു മിനി ഭാരത് ഉണ്ടായി, മിനി ഇന്ത്യ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് അഭിമാനത്തോടു കൂടി പറയാം. എന്താ അഭിമാനമുള്ളത്? സ്വന്തം രാജ്യത്ത് ജനങ്ങൾക്ക് ജോലി കൊടുക്കാനില്ല, ഒരു പുരോഗതിയില്ല. എന്നിട്ട് ഈ ജനങ്ങളൊക്കെ അവിടെ പോയിട്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നാല് കാശുണ്ടാക്കുമ്പോ അവിടെ പോയിട്ട് പറയാണ്, ഓ ഇവിടെ ചെറിയൊരു ഇന്ത്യ ഞങ്ങൾ കെട്ടിപ്പടുത്തല്ലോ പറഞ്ഞ് അഭിമാനിക്കുകയാണ്. ഇത്രയും വലിയ നാണക്കേട് വേറെ വല്ലതും ഉണ്ടോ? എന്നാലോ ഇന്ത്യക്കകത്ത് വെറും വർഗീയതയും മുസ്ലിം വിരോധം മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ എന്താണിത്? അതായത് ഏതോ ഒരു ജനം TV, അതിലൊരു ചർച്ച എന്താ പറയുന്നത്? മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നടക്കുന്നതാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്നത്. അപ്പൊ ബംഗ്ലാദേശിൽ എന്താ നടക്കുന്നത്? ഹിന്ദുക്കളെ കൊല്ലുന്നു. അതാണ് ഇപ്പൊ എല്ലാ മുസ്ലിം രാജ്യത്തും നടക്കുന്നത്. അപ്പൊ Saudi Arabia, UAE, Bahrain, Qatar, Kuwait, Egypt, Morocco, Jordan, Malaysia, Brunei എല്ലാ സ്ഥലത്തും ഹിന്ദുക്കളെ എങ്ങനെ കൊല്ലുകയാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ കൊന്ന് കൊന്നിട്ട് ഇപ്പൊ ഹിന്ദുക്കളെ ലോകത്തില്ല. ആകെ മോദി അമിത്ഷാ മാത്രം ബാക്കിയുണ്ട്, പിന്നെ ജനം ടിവിയും ബാക്കിയുണ്ട് എന്നാണ് ഈ പറയുന്നത്. പിന്നെ എന്തിനാണ് ഈ കോടിക്കണക്കിന് ഇന്ത്യയിൽ നിന്നുള്ള ഹിന്ദുക്കൾ എന്തിനാണ് ഈ മുസ്ലിം രാജ്യത്ത് പോകുന്നത്? മരിക്കാനോ? അതവിടെ തലവെട്ടെടുക്കുന്നത് കണ്ട് രസിക്കാനോ? അങ്ങനെയൊക്കെ നിന്ന് നുണ പറയാണ്. മുസ്ലിം രാജ്യത്തെ മുഴുവൻ വിഴുങ്ങിയിട്ട് മുസ്ലിം രാജ്യത്ത് ധനമുള്ളത് കാരണമാണ് ഈ കേരളത്തിലൊക്കെ കുറച്ച് സന്തോഷമുള്ളത്. അങ്ങനെ കേരളത്തിൽ സന്തോഷമുള്ളത് കാരണമാണ് ലക്ഷക്കണക്കിന് ഈ ഗുജറാത്തിൽ നിന്നും UP നിന്നൊക്കെയുള്ള തൊഴിലാളികൾ വന്നിട്ട് അതിന്റെയും പങ്ക് പറ്റുന്നത്. എന്നിട്ട് അവസാനം പറയാണ് മുസ്ലിം രാജ്യത്തൊക്കെ ഹിന്ദുക്കളെ കൊല്ലുന്നു. മുസ്ലിം രാജ്യമുള്ളത് കാരണം ഹിന്ദുക്കൾ ജീവിച്ചു പോകുന്നു, അതാണ് പറയേണ്ടത് സത്യത്തിൽ. പിന്നെ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് എതിരായ അക്രമങ്ങൾ ലോകമനസാക്ഷിയെ ഉത്കടപ്പെടുത്തുന്നു എന്ന് പറയാണ്. ഈ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ ആക്രമിച്ചിട്ടില്ല, അതാണ് യാഥാർത്ഥ്യം. ഒരു ഹിന്ദു ക്രിക്കറ്റർ ഉണ്ട് അവിടെ. ആ ക്രിക്കറ്ററെ വീടിന് തീ വെച്ച് പറഞ്ഞിട്ട് ഒരു പാച്ച കള്ളം, ഭയങ്കര ഒരു ഉളുപ്പില്ലാതെ റിപ്പബ്ലിക് TV ഒരു ന്യൂസ് ഉണ്ടാക്കി. നോക്കുമ്പോ ആ ഒരു ക്രിക്കറ്റർ വിളിച്ചു പറയാം, നിങ്ങൾക്ക് ഈ ന്യൂസ് എവിടെ നിന്ന് കിട്ടി? ഞാൻ എന്റെ വീട്ടിലിരുന്നിട്ടാണ് ഈ ന്യൂസ് കാണുന്നത്.
ആ ഹിന്ദു പേരുള്ള ക്രിക്കറ്റർ സ്വന്തം വീട്ടിൽ സുരക്ഷയിൽ ഇരുന്നിട്ട് ടിവിയിൽ കാണുന്നത് ആ വീട് കത്തിപ്പോയെന്നാണ്. അങ്ങനെ ഒരു ഉളുപ്പില്ലാതെ നാണും മാനമില്ലാതെയാണ് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ മരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പച്ച കള്ളങ്ങൾ പറയുന്നത്. ഒരു ഹിന്ദു അവിടെ മരിക്കുന്നില്ല. അവിടെ രാഷ്ട്രീയ വൈര്യമാണ് തീർക്കുന്നത്. അവാമി ലീഗ് എന്ന പാർട്ടിക്കാരനെയാണ് തല്ലിച്ചതക്കുന്നത്. വേറെ ഒന്നും തന്നെ അവിടെ സംഭവിക്കുന്നില്ല. എന്നിട്ട് അതെടുത്തിട്ട്, അതായത് എവിടെയെങ്കിലും ഒന്ന് കാണിക്കണം, ഒരു ബാലൻസിങ് ഒക്കെ വേണ്ടേ? പാലസ്തീനിൽ മുസ്ലിങ്ങളെ കൊല്ലുന്നു, റോഹിംഗ്യ മുസ്ലിങ്ങളെ കൊല്ലുന്നു എന്നൊക്കെ പറയുമ്പോ ഹിന്ദുക്കളെ കൊല്ലുന്നു എന്ന് പറയാൻ ഒരു മോഹം. അപ്പൊ അതിനാണ് ഇപ്പൊ ബംഗ്ലാദേശ് എടുത്തിട്ട് നുണ പറയുന്നത്. പിന്നെ വേറൊരു തീവ്രവാദി പറയാണ്, എപ്പോഴൊക്കെ കലാപം ഉണ്ടായാലും ആക്രമിക്കപ്പെടുന്നത് ഹിന്ദുക്കൾ മാത്രം. ഉദാഹരണമായിട്ട് മണിപ്പൂർ, മറ്റൊരു ഉദാഹരണം ഡൽഹി, മറ്റൊരു ഉദാഹരണം ഗുജറാത്ത് കലാപം. ഇങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മുഴുവൻ ഹിന്ദുക്കളെയാണ് ഇപ്പൊ കൊന്നൊടുക്കുന്നത് എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ട് വരുന്നത്. പിന്നെ മുസ്ലിം രാജ്യങ്ങളിലേക്ക് കോടിക്കണക്കിന് ഇന്ത്യക്കാർ പോയിട്ട് അവിടെ നല്ല ജീവിതം കണ്ടെത്തുന്നു, ജോലി കണ്ടെത്തുന്നു, ഇതൊക്കെ സത്യമാണെങ്കിലും പക്ഷെ ഇന്ത്യക്കകത്തുള്ള ഒരു മുദ്രാവാക്യം നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ.
हथियार उठाना है, हिंदू का बचाना है, हथियार उठाना है, दिल लगा के डाबर का नाम मिटा दो बाबर का, दिल लगा के डाबर का नाम मिटा दो बाबर का, जाम से टकराएगा, चोर चोर हो जाएगा।
അവരുടെ ഒരു ഉശിര് നോക്കിയേ, എന്താ ഊർജം. എന്നാലോ ജോലിയില്ല കൂലിയില്ല, പോകുന്നത് മുസ്ലിം രാജ്യങ്ങളിലേക്ക്. പിന്നെ പറയുന്നത് എന്താ അറിയോ? അതായത് ഹിന്ദുക്കളെ രക്ഷിക്കണം, അതിന് ആയുധം എടുക്കണം എന്നാ പറയുന്നത്. എന്തിനങ്ങനെ ബുദ്ധിമുട്ടുന്നത്? ഹിന്ദുക്കളോട് പറഞ്ഞാൽ പോരെ, നിങ്ങൾ മുസ്ലിം രാജ്യത്ത് പോണ്ട, വളരെ എളുപ്പല്ലേ, എല്ലാ ഹിന്ദുക്കളും തിരിച്ചു വരിക എന്ന് പറഞ്ഞിട്ട് എല്ലാവരും തിരിച്ചു കൊണ്ടുവന്നിട്ട് സുരക്ഷയിൽ, ഇന്ത്യയുടെ സുരക്ഷയിൽ അങ്ങോട്ട് വെച്ചൂടെ? എന്തിനങ്ങനെ ബുദ്ധിമുട്ടുന്നത് എന്നിട്ട് പറയുന്നത് മുസ്ലിങ്ങളുടെ എല്ലാ പേരും എല്ലാതും തന്നെ തുടച്ചു നീക്കും. എന്നിട്ടാണ് ഈ മോദി അവിടെ ഒരു മുസ്ലിം രാജ്യത്ത് പോയിട്ട് ഇവിടെ ഒരു ചെറിയ ഇന്ത്യ കണ്ടതിൽ ഞാൻ സന്തോഷിക്കുന്നു എന്ന് ഒരു ഉളുപ്പില്ലാതെ പറയുന്നത്. പിന്നെ മോദി അമിത്ഷാ എപ്പോഴും പറയുന്നതാണ് ഇന്ത്യ വികസിത രാജ്യമാക്കി കളയുന്നത്. 10 വർഷം മുമ്പ് തന്നെ തള്ളി മറിക്കുന്നതാണ്, ഒന്നും ആയിട്ടില്ല എന്ന് മാത്രമല്ല ഇന്ത്യനെ 100 വർഷം പിന്നോട്ട് ഇടിപ്പിക്കുകയാണ് ചെയ്തത്. അതിന്റെ ഒരു തെളിവ് കണ്ടു നോക്കിയേ.
कंधे पे लेके आ रहे हैं। भोलेनाथ कहाँ से आप?
डेरा फतेहपुर बेरी, दिल्ली।
दिल्ली से। वाह भाई वाह, वाह भाई वाह। ये देखो भाई भोलेनाथ कंधे पर, बोल शंकर भगवान की जय। ये भोले तो भाई पुराने भोले मिल गए, बोल शंकर भगवान की।
കണ്ടില്ലേ, ദൈവത്തിനെ തോളിലേറ്റി കൊണ്ടുപോകുന്ന ആളുകൾ. ശങ്കർ ഭഗവാനൊക്കെ തോളിലേറ്റിയിട്ട് എങ്ങോട്ടൊക്കെയോ കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ ദൈവത്തിനെ വരെ ഏറ്റിക്കൊണ്ടുപോകുന്ന കഴിവുള്ള ജനങ്ങൾ. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം, ലോകത്തെ ഏറ്റവും ദരിദ്ര രാജ്യവും ഏറ്റവും അധികം പട്ടിണിയുള്ള രാജ്യവും ഇന്ത്യയാണ്. എന്നാലോ ഏറ്റവും കൂടുതൽ ദൈവങ്ങളുള്ളതും ഇന്ത്യയിലാണ്. എന്തുകൊണ്ടാണ് ഇത്രയും ദൈവം ഉണ്ടായിട്ട് ഐശ്വര്യം ഇങ്ങോട്ട് വരാത്തത്? ഐശ്വര്യം കുറച്ചാൾക്കാർക്ക് മാത്രമുള്ളല്ലോ, അദാനിക്കും അംബാനിക്കും മോദിക്കും അമിത്ഷാക്കും, വേറെ ആർക്കും ഇല്ലല്ലോ. അതെന്താ സംഭവം? അപ്പൊ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കി എടുക്കേണ്ടത് ഈ ജനങ്ങളെ മതപൊട്ടന്മാരാക്കിയിട്ട് ഇങ്ങനെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുക. കുടിക്കാൻ കഞ്ഞിയാണെങ്കിലും പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ ലഹള ഉണ്ടാക്കാൻ നല്ല ഉശിരാണ് ഇവന്മാർക്കൊക്കെ തന്നെ. അതാണ് ഈ കാണുന്നത്. ജപ്പാനിലും അമേരിക്കയിലും യൂറോപ്പിലൊക്കെ ആൾക്കാര് നല്ല ടെക്നോളജിക്കലായിട്ട് വളർന്ന് വളർന്ന് ഇങ്ങനെ പന്തലിച്ചു വരികയാണ് ചൈനയിലൊക്കെ. ഇവിടെ കണ്ടില്ലേ, ദൈവത്തിനെ തന്നെ തോളിലേറ്റി പോകുന്നു. ഇങ്ങനത്തെ ഒക്കെ വികസനം ചൈനയിൽ ഉണ്ടാവുമോ? ഇല്ലല്ലോ. അപ്പൊ ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത് ഇന്ത്യയിൽ യാതൊരു സുരക്ഷയില്ല. സ്ത്രീകൾക്ക് സുരക്ഷയില്ല, സാധാരണ ജനങ്ങൾക്ക് സുരക്ഷയില്ല, ഭക്ഷ്യസുരക്ഷയില്ല, ചികിത്സാ സുരക്ഷയില്ല, എന്തിന് ഈ വിദേശത്ത് നിന്ന് വരുന്ന ടൂറിസ്റ്റുകളുണ്ടല്ലോ, ടൂറിസ്റ്റിന്റെ വരുമാനം നല്ലൊരു വരുമാനമാണല്ലോ ഇന്ത്യക്ക്, അവർക്ക് പോലും സുരക്ഷിതത്വം ഇല്ല. കണ്ടു നോക്കി.
11時ぐらいに寝て、で深夜2時3時ぐらいにここのカーテンが開いたので、でもうびっくりして、で B が目開けたら You are so pretty. あなたは可愛いね。 I like you.
すごい撫でられるんだけど、さっきから。 Thank you, thank you.
I like you.
昨日
ഇതൊരു ജാപ്പനീസ് ടൂറിസ്റ്റ് ആണ്, ഇന്ത്യയിലേക്ക് വന്നതാണ്. കുറച്ചൊക്കെ പൈസ ഒക്കെ ചെലവാക്കി കഴിഞ്ഞാൽ കുറച്ച് ഇന്ത്യക്കാർക്കൊക്കെ എന്തെങ്കിലും തൊഴിൽ കിട്ടല്ലോ, അതിനു വേണ്ടി വന്നതാണ് സ്ഥലം കാണാനൊക്കെ ആയിട്ട്. ആ സ്ത്രീ ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ ഒരുത്തൻ ജാക്കി വെച്ചു, ഇങ്ങനെ മെല്ലെ ആയിട്ട് ജാക്കി വെക്കുകയാണ്. അപ്പൊ ഈ സ്ത്രീ ഉണർന്നു. ഉണർന്നിട്ട് നോക്കുമ്പോൾ ഒരാൾ ഇങ്ങനെ ജാക്കി വെക്കുകയാണ്. അപ്പൊ എന്താ ഏതാന്ന് ചോദിച്ചു നോക്കുമ്പോ പിന്നെ അയാൾ ആകെ ഈ എന്താ പറയാ നിറം മാറി. നിറം മാറിയിട്ട് ഈ ഒരു പെണ്ണിന്റെ തലമങ്ങനെ തൊട്ടിട്ട് നിന്നെ കാണാൻ നല്ല ഭംഗിയാണ്, എനിക്ക് നിന്നെ നല്ല ഇഷ്ടമാണെന്നൊക്കെ പറയുന്നത്. അല്ലെ, ഞാൻ ചോദിക്കട്ടെ, ഈ വിദേശ സ്ത്രീകൾക്കൊന്നും അന്തസ്സും അഭിജാത്യമൊന്നുമില്ലേ? തോന്നിയവർക്കൊക്കെ കയറി പിടിക്കാനുള്ളതാണ് ഈ വിദേശ വനിതകൾ എന്ന് പറയുന്നത്? അതായത് സത്യത്തില് ട്രെയിൻ ആയത് കാരണം ആ പെണ്ണ് രക്ഷപ്പെട്ടു. ഇല്ലാന്നുണ്ടെങ്കിൽ ബലാത്സംഗം ചെയ്ത് കൊന്നിട്ട് കുറ്റിക്കാട്ടിൽ എറിയാനുള്ള പരിപാടിയായിരുന്നു. ട്രെയിനിൽ കുറെ ആൾക്കാരുള്ളത് കാരണം ആ ഒരു പെണ്ണ് ജീവനോടെ ഇങ്ങനത്തെ ഒരു വീടുണ്ടാക്കാൻ ഉണ്ടായെന്ന് മാത്രമേ ഉള്ളൂ. കാരണം നിങ്ങൾക്കൊക്കെ അറിയാം എത്ര ബലാത്സംഗമാണ് ഇന്ത്യയിൽ നടക്കുന്നത് ഓരോ നിമിഷവും. എന്നിട്ട് സ്ത്രീകളൊക്കെ കൊന്ന് വലിച്ചെറിയാണ്. ഈ വിദേശ വനിതകളൊക്കെ കഴിയുന്നതും ഇന്ത്യയിലേക്ക് വരാതിരിക്കുകയാണ് നല്ലത്. അപ്പൊ ഇത്രയും സുരക്ഷിതത്വം ഇല്ലാത്ത ഒരു രാജ്യത്ത് ഇരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് മുസ്ലിം രാജ്യത്ത് പോയിട്ട് ഞങ്ങളിവിടെ ചെറിയൊരു ഇന്ത്യ പണിതു എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ചെറിയൊരു ബലാത്സംഗ നഗരം പണിതു എന്നാണ് ഈ പറയുന്നത്. വൃത്തികെട്ടൊരു നഗരം പണിതു, അതാണ് പറയുന്നത്. കാരണം നിങ്ങൾക്കറിയാലോ, ഈ UAE-യിലൊക്കെ ബർദുബായിലേക്കൊന്ന് പോയാൽ മതി, കാർക്കിച്ച് തുപ്പിട്ട് ഈ മുറുക്കാൻ ചമച്ച് കാർക്കിച്ച് തുപ്പിട്ടൊക്കെ നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. പിന്നെ നിയമം, കടുത്ത നിയമം വന്നത് കാരണം ഇപ്പൊ മുറുക്കാനൊക്കെ കുറച്ച് കുറഞ്ഞെന്നുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ തൂറി വരകാനുള്ള എല്ലാ സംസ്കാരവും ഇന്ത്യയിലുണ്ടല്ലോ. അപ്പൊ അതിനെ കുറിച്ചാണ് ഒരു ഒമാനി വനിത, ഒരു പെൺകുട്ടി സംസാരിക്കുന്നത്. കേട്ടു നോക്കി.
आज मैं मेरे सामने भारत के बाहर ओमान की धरती पर एक मिनी इंडिया देख रहा हूं।
Assalamu alaikum warahmatullahi wabarakatuh. I think, Modi, you have to take care of your country. You have too much rape cases. You have too much problem in your tour side. You have too much this politic problems, rashwa problems with the police. I think you have to take care of the poor side. Too much poor people, they are going outdoor in other countries, neighbor countries. And now your eyes on Oman. You see Baharat, many Baharat in Oman. Sorry, my friend.
And first thing, my country name is Sultanate of Oman. You have to pronounce it good. Sultanate of Oman. We are not Oman. Take care of your Baharat. If you are saying for Oman, Sultanate of Oman is many Baharat, so take care of your independent date from British, your Mumbai or Bombay or India. Leave the other countries alone. I don't think Sultanate of Oman, we are a strong Gulf country. We're gonna wait a Modi, someone like you, to say, I see a Baharat, a many Baharat in Oman. Okay, take your many Baharat people and give them job. Why they are in my country and working? Why they are in Sultanate of Oman? If this is what you're putting in them mind, we don't need this kind of people. We need a good, good people who respect Oman, respect Omanis, not thinking to make a many Baharat in Sultanate of Oman. Take care of your country. I think recently there is one nurse, she has been raped, and before few months there is one Brazilian motorbike tourist, they got raped. Someone raped them 7 times. Take care of your country. Leave Oman alone. And it's not Oman again, it's Sultanate of Oman. Yeah, Modi, I think you need to see doctor. You have a problem with other countries. You're not fixing your problem in your eyes with other countries. هذا اللي ناقص بعد. ميني بهارات واسمها سلطنة of Oman. لا بارك الله في الشيطان.
അല്ല, അവസാനം പറഞ്ഞത് ഷെയ്ത്താൻ, മോദിനെ ഷെയ്ത്താൻ എന്ന് വിളിച്ചിട്ടാണ് അവസാനിപ്പിച്ചത്. അപ്പൊ ഈ സ്ത്രീ പറഞ്ഞത് കുറച്ചാണെങ്കിലും വളരെ കൃത്യമായ കാര്യങ്ങളാണ് പറഞ്ഞത്. ഇന്ത്യയിൽ ഒരുപാട് റേപ്പ് നടക്കുന്നുണ്ട്. ഇപ്പൊ ഈ ബ്രസീലിൽ നിന്നൊരു ടൂറിസ്റ്റ് വന്നല്ലോ, അവരെ ഈ രാജസ്ഥാനിലോ ജാർഖണ്ഡിലോ ഇവിടെ ഇട്ടിട്ട് 7 തവണയാണ് ബലാത്സംഗം ചെയ്തത്. അതൊക്കെ ഫിക്സ് ചെയ്യാനാ പറയുന്നത്. ഇതെന്താ ഫിക്സ് ചെയ്യാത്തത്? അതിനെന്താണ് പരിഹാരം കാണാത്തത്? എന്നിട്ട് ഇതൊന്നും പരിഹാരം കാണാതെ ദാരിദ്ര്യത്തിൽ ഉഴലുന്ന ജനങ്ങൾ, തൊഴിലില്ലാത്ത ജനങ്ങൾ, പിന്നെ നിരവധി പ്രശ്നങ്ങൾ വേറെയും. എന്നിട്ട് അതൊന്നും ഫിക്സ് ചെയ്യാതെ ഞങ്ങളുടെ രാജ്യത്തേക്ക് വന്നിട്ട് ഇവിടെ ഒരു മിനി ഭാരത് ഉണ്ടാക്കുകയാണെന്നാണ് ആ വനിത പറയുന്നത്. പിന്നെ പറയുന്നത് ഇങ്ങനെ മിനി ഭാരത് ഓരോ രാജ്യത്ത് ഉണ്ടാക്കുന്നതിന് പകരം ഇവരിനൊക്കെ കൂടി കൊണ്ടുപോയിട്ട് ഇന്ത്യയിൽ തന്നെ ഒരു ജോലി കൊടുത്താൽ പോരെ, എന്തിനാ ഞങ്ങളെ രാജ്യം നശിപ്പിക്കാൻ വരുന്നത് എന്നൊക്കെ ആ സ്ത്രീ ചോദിക്കുന്നു. ഇനിയിപ്പോ ഇങ്ങനെ അവിടുത്തെ ജനങ്ങളും ചോദിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവിടുത്തെ ജനങ്ങളൊക്കെ വളരെയധികം മാന്യന്മാരാണ് കേട്ടോ. ഈ ഗൾഫിലത്തെ ജനങ്ങൾ പറയുമ്പോൾ ഇന്ത്യക്കാർ അവിടെ തനി കാടത്തം കാണിച്ചിട്ട് പോലും ക്ഷമ പാലിക്കുന്ന ആൾക്കാരാണ് അവിടുത്തെ. അവിടുത്തെ ആൾക്കാരെങ്ങാനും ഇതുപോലെ തലതിരിഞ്ഞിട്ട് ഇപ്പൊ യൂറോപ്പിലൊക്കെ തലതിരിഞ്ഞ പോലെ ഇപ്പൊ ഈ ഫ്രാൻസിലും ഇറ്റലിയിലൊക്കെ ഈ ഭാരതീയ സംസ്കാരം ചെന്നതോട് കൂടിയിട്ട് ഇപ്പൊ അവിടെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നടു റോട്ടിലിട്ടിട്ടാണ് എല്ലാ ആഘോഷങ്ങളും തേങ്ങ ഉടക്കലും അതും ഇതൊക്കെ അവിടെ ഇപ്പൊ നടു റോട്ടിലാണ്. അപ്പൊ അതുപോലെയൊക്കെ അവിടെ ചെയ്തിട്ട് ഈ മുസ്ലിം രാജ്യത്ത് ചെയ്തു കഴിഞ്ഞാൽ അവർ ചവിട്ടി പുറത്താക്കും, സെക്കൻഡുകൾ എടുക്കുള്ളൂ. പിന്നെ അവിടെ അവകാശം പറയാനൊന്നുമില്ലല്ലോ. ഞങ്ങളുടെ മോദിയുടെ രാജ്യമാണ്, ഞങ്ങൾ ഇന്ത്യക്കാരാണ്, ജയ ശ്രീറാം എന്നൊക്കെ പറഞ്ഞാൽ അവർ നോക്കി നിൽക്കുവോ? എല്ലാറ്റിനും അപ്പകപ്പ അടിച്ചോടിക്കൂലേ?
അപ്പൊ ഇങ്ങനെ അവസാനം എല്ലാ രാജ്യങ്ങളെയും വെറുപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക, ഇന്ത്യയിലേക്ക് ഇപ്പൊ നേപ്പാളികൾ ജോലിക്ക് വരുന്നു. എന്നിട്ട് നേപ്പാളിലത്തെ പ്രൈം മിനിസ്റ്റർ വന്നിട്ട് പറയാണ്, ഇന്ത്യക്കകത്തൊരു മിനി നേപ്പാൾ ഞങ്ങൾ ഉണ്ടാക്കിയതിൽ സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഇന്ത്യക്കാരെ സമ്മതിച്ചു കൊടുക്കുമോ? അപ്പൊ അതേപോലെ തന്നെ സ്വന്തം രാജ്യത്ത് മറ്റുള്ളവർ വന്നിട്ട് ഇങ്ങനെ മിനി നേപ്പാൾ ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ള ആഗ്രഹം മറ്റുള്ള രാജ്യക്കാർക്കും ഉണ്ടാവുമല്ലോ. എന്തോ വലിയ അഭിമാനം പോലെയാണ് പറയുന്നത്. എല്ലാതും നശിപ്പിച്ചിട്ടാണുള്ളത്. ജനങ്ങൾക്ക് പട്ടിണിയാണ് ആകെ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് വിദേശ രാജ്യത്ത് ഓരോ ജനങ്ങൾ പോയിട്ട്, ഓരോ ഇന്ത്യക്കാർ പോയിട്ട് സ്വന്തം അധ്വാനത്തിൽ വിജയിക്കുമ്പോൾ അവിടെ പോയിട്ടും കുളമാക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ കാണാം. Bye bye.